എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ day in my life video അല്ല, പക്ഷേ ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് ഡേ ഇൻ my ലൈഫായിട്ട് തന്നെ ആയിരുന്നു. പിന്നെ വീഡിയോയിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു ആവേശം മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നി ഇതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടാമെന്ന്. വീഡിയോയിലോട്ട് പോകുന്നതിന് ഇപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്നവരാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്തൊക്കെ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്നിരിക്കട്ടെ, ഒന്ന് രണ്ട് കമൻറ്റൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്തെന്നേ. നിങ്ങളുടെ കമൻറ്റുകളാണ് നമ്മുടെ സപ്പോർട്ട്. എനിവേ, വീഡിയോയിലോട്ട് പോയാൽ എൻ്റെ ലൈഫിൽ ഇതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന അതേ ആവേശം തന്നെയായിരുന്നു എൻ്റെ മനസ്സിലും. സ്കൂളിൽ നമ്മൾ മത്സരിക്കാനൊക്കെ നിന്നിട്ടുണ്ട്. ഞാൻ ക്ലാസ് ലീഡറിന് മത്സരിക്കാൻ നിന്നിട്ടുള്ള ഒരാളാണ്. ഒരു വോട്ടിന് മാത്രം ജയിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു ഭൂരിപക്ഷത്തിൽ മാത്രം ജയിച്ചിട്ടുള്ളൊരു ക്ലാസ് ലീഡറായിരുന്നു ഞാൻ. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ സ്കൂളിൽ പോലും ഇത്ര ആവേശം ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ വളരെ സൈലൻ്റായിട്ട് മാത്രം വോട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അതുമാത്രമാണ് എൻ്റെ ഒരു ഓർമ്മ. എൻ്റെ പൊന്നു, ഇവിടുത്തെ ആവേശം, എൻ്റെ പൊന്നു, എന്തൊരു അടിപൊളിയായിരുന്നു. ഒരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, പറയാണ്ട് വയ്യ. അടൂരിലെ തന്നെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു സ്റ്റഡി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ന്യൂ ഭാരത്. അവിടെ ഒരു സ്റ്റാഫായിട്ട് സെലക്ഷൻ കിട്ടിയപ്പോഴേ എനിക്ക് വലിയൊരു ആകാംക്ഷയായിരുന്നു, എങ്ങനെയായിരിക്കും ഇവിടുത്തെ ഒരു രീതികളെന്നൊക്കെ. കാരണം പുറത്ത് പറഞ്ഞ് നമുക്കറിയാം ഇതൊരു വലിയ സ്ഥാപനമാണെന്ന് മാത്രം അറിയാം. അപ്പോൾ അവിടുത്തെ രീതികളൊക്കെ എങ്ങനെയാവുമെന്ന് വലിയ ആകാംക്ഷയായിരുന്നു. ക്ലാസ്സൊക്കെ തുടങ്ങി ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് അവിടെ ഇതുപോലെ സ്റ്റുഡൻസിന് എലക്ഷനൊക്കെ ഉണ്ട്, ചെയർമാൻ, ചെയർപേഴ്സൺ, ക്ലാസ് ലീഡേഴ്സിനെയൊക്കെ തിരഞ്ഞെടുക്കും. അത് അധ്യാപകരും കുട്ടികളും കൂടെ ഒരുമിച്ച് നിന്നൊരു വലിയ ആവേശവും ആഘോഷവും ഒക്കെ ആക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സത്യം. നോർമലി ഒരു ഇലക്ഷൻ നടക്കുന്നതിൻ്റെ എല്ലാ രീതിയിലുള്ള ചടങ്ങുകളും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വലിയൊരു എന്താ പറയുക, അത്ഭുതമാണ്, അത്ഭുതമെന്ന് പറയണ്ട, പക്ഷേ ഇതൊരു കുട്ടികൾക്ക് നല്ലതല്ലേ. കാരണം അവർക്കൊരു നോർമലി നമ്മളൊരു പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ചിട്ട് വോട്ട് ചെയ്യാൻ പോകുന്ന ഒരാളുടെ മെൻറ്റാലിറ്റി ആയിരുന്നു അവർക്കിവിടെ ഉണ്ടായിരുന്നത്. മാത്രമല്ല അതേ ഒരു എഫക്റ്റ് ഇവർക്ക് ക്രിയേറ്റ് ചെയ്യാനും പറ്റി. സാധാരണ ഇലക്ഷൻ ബൂത്തുകളും ബൂത്തിലിരിക്കാനുള്ള ഇൻചാർജും പിന്നെ ഈ ഈ പറയുന്ന പോലെ കയ്യിൽ മഷിയൊക്കെ പുരട്ടി അവർ തന്നെ ആ ബാലറ്റ് പേപ്പറുണ്ട്, ബാലറ്റ് പേപ്പറിൽ ഓരോ കാൻഡിഡേറ്റ്സിനും ചിഹ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതാത് ചിഹ്നത്തിന് നേരെ ഈ മഷി പുരട്ടി അത് മടക്കി ആ പിന്നെ ബോക്സിനകത്തിലിടുന്നതുമൊക്കെ അവർക്കും ഒരു ന്യൂ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അവർക്കും ഇതിൻ്റെ പ്രാധാന്യം എന്താണ്, ഇലക്ഷൻ ഇലക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നൊക്കെ ഉള്ളൊരു മനസ്സിലാക്കാനുള്ളൊരു സാഹചര്യമാണെന്ന് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ ഇത് നല്ലൊരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. ജനാധിപത്യം എന്ന വാക്കിന് വലിയൊരു അർത്ഥമുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. ജനങ്ങൾക്കാണ് അവിടെ ആധിപത്യം. അല്ലെങ്കിൽ ഒരു ജനാധിപത്യ ഗവൺമെൻറ് എന്ന് പറഞ്ഞത് ഏറ്റവും മികച്ച ഗവൺമെൻറ് ആണെന്നാണ് പറയുന്നത്.
തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ അടിത്തറയുമാണ്. അപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധാരണ ഒരു ഗവൺമെൻറ് ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും നേതൃത്വം എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരാൾ നയിക്കാനില്ലെന്നുണ്ടെങ്കിൽ അവിടെ വൃത്തിയായ രീതിയിൽ പോകത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ച് ഇതൊരു വലിയ കാര്യമാണ്. അവർ അവർക്ക് തന്നെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കൊടുത്തുകൊണ്ട് അവർക്കിതിൻ്റെ ഉത്തരവാദിത്ത ബോധം അവരിലേക്ക് എത്തിക്കുമ്പോൾ അവർക്ക് എന്തൊക്കെ ചുമതലകളാണുള്ളതെന്ന് മനസ്സിലാക്കാനും അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇവരുടെ ഇലക്ഷൻ പ്രചരണം ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്തിൽ കണ്ടിട്ടുണ്ടായിരിക്കും വളരെ ആവേശത്തോടെ വാഗ്ദാനം കൊടുക്കാൻ മിടുക്കന്മാരും മിടുക്കികളുമാണ് ഈ കാൻഡിഡേറ്റ് എല്ലാവരും. ചെറുതും വലുതുമായിട്ടുള്ളതുങ്ങളെല്ലാവരും നല്ല രീതിയിലുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന കാണുന്നത് നല്ല രസമാണ് അത് കാണാൻ തന്നെ. ഞാനിവിടെ ഭരണത്തിൽ വന്നാൽ നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാൻ നിൽക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, നിങ്ങളെ ഞാൻ ടൂറ് കൊണ്ടുപോകും, നിങ്ങളുടെ സമയം ഞാൻ പഠിപ്പിക്കുന്നതിനുള്ള സമയം കുറയ്ക്കും, ഇങ്ങനെ നിരവധി വാഗ്ദാനങ്ങളാണ്. ഇതൊക്കെ പാലിച്ചാൽ മതിയായിരുന്നു. ആർക്കറിയാം പാലിക്കുമല്ലോ എന്ന്. എന്താണെങ്കിലും അവർക്ക് ആ രീതികളെല്ലാം കൃത്യമായിട്ട് അറിയാം കേട്ടോ. കൃത്യമായ സമയത്ത് തുടങ്ങി കൃത്യമായ സമയത്ത് തന്നെ അവസാനിപ്പിക്കാനും എന്നാൽ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകാനെ കൊണ്ടും കഴിഞ്ഞു എന്നുള്ളത് ഇതിൻ്റെ ഒരു വലിയ ഹൈലൈറ്റാണ് കേട്ടോ. അതിന് ഒരാൾ വിചാരിച്ചാൽ പറ്റത്തില്ല, എല്ലാവരും ഒരേ മനസ്സോടെ വിചാരിക്കണം. അപ്പോൾ അത് അധ്യാപകരാണേലും മറ്റ് സ്റ്റാഫുകളാണേലും എല്ലാവരും ഒരുപോലെ അതിന് കൂടെ നിന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു ആറ് ആറേകാലായിരുന്നു ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞ ടൈം. ആറേകാലിന് ഞാൻ എത്തിയില്ല, ഞാനെത്തിയപ്പോൾ ഒരു ആറേ മുക്കാലൊക്കെ ആയി. കാരണം നമുക്ക് വീട്ടിൽ നിന്ന് എത്താൻ ഇച്ചിരി സമയമെടുത്തു. പക്ഷേ അതിന് മുന്നേ വന്നവരുണ്ട്. എല്ലാവരും കൃത്യമായിട്ട് വന്ന് ഈ ബാലറ്റ് പേപ്പറൊക്കെ കൃത്യമായിട്ട് എണ്ണി തിട്ടപ്പെടുത്തി അതാത് ബൂത്ത് ഇൻചാർജുകൾക്ക് ഏൽപ്പിച്ച് എല്ലാ ബൂത്തുകളിലും വെക്കാനെ കൊണ്ടുള്ള ബോക്സുകളൊക്കെ സെറ്റ് ചെയ്ത് അതെല്ലാം ചെയ്തതിന് ശേഷം അതാത് ബൂത്തുകളിലുള്ള ഇൻചാർജുകൾ ആ പറയുന്ന ടൈമിന് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു വോട്ടിങ് കറക്റ്റ് ടൈമിൽ തുടങ്ങി കറക്റ്റ് ടൈമിൽ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. അതൊക്കെ ആ ഒരു ഓളത്തിലങ്ങ് നടന്നുപോയി. പക്ഷെ അത് കൃത്യസമയത്ത് കഴിയുമെന്നൊന്നും നമ്മൾ അന്നേരം വിചാരിക്കുന്നില്ല, പക്ഷെ അത് ആ സമയത്ത് കഴിയുകയും ചെയ്തു. ശേഷം നമ്മൾ ഈ വോട്ടൊക്കെ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടേ പിന്നെ പിള്ളേർക്കങ്ങ് ആകാംക്ഷ, ആരാ ജയിക്കുന്നതെന്ന് ഉടൻ തന്നെ അറിയാമല്ലോ, വോട്ടെണ്ണൽ അപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളൊരു വലിയ ക്ലാസ് റൂം എടുത്തിട്ട് ആ ക്ലാസ് റൂമിൽ ഓരോ ഡെസ്കിൻ്റെ ഭാഗത്ത് booth number one two three എന്നും പറഞ്ഞിട്ട് എട്ട് ബൂത്ത് നമ്പർ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ അത്ര ഇടത്തായിട്ട് നമ്മൾ തിരിച്ചു കൊടുത്തിട്ട് അതാത് ഇൻചാർജുകളെ ഈ ബോക്സുകൾ ഏൽപ്പിച്ചു. അപ്പോൾ ഓരോ ഇൻചാർജുകളും അവരവർക്ക് കിട്ടിയ ബോക്സിനുള്ളിലെ വോട്ട് എണ്ണി തിട്ടപ്പെടുത്തി വെക്കും. എന്നിട്ട് മെയിനായിട്ടുള്ള ഒരാൾ വന്നിട്ട് ആ ടോട്ടൽ എണ്ണമെല്ലാം കറക്റ്റായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ റിസൾട്ട് പ്രഖ്യാപിച്ചു. അത് ഈ എല്ലാ സ്ഥാനാർത്ഥികളെയും കൂടെ നിർത്തിയിട്ടാണ് സുതാര്യമായ രീതിയിലുള്ളതായിരുന്നു. വോട്ടെണ്ണലാണെങ്കിലും വോട്ട് ഇടിയിലാണെങ്കിലും വളരെ സുതാര്യമായിട്ടായിരുന്നു. അതായത് ആർക്കും ഒരു സംശയമൊന്നും തോന്നാത്ത രീതിയിൽ, ആരോടും ഒരു ഫേവറിസം ഇല്ലാത്ത രീതിയിൽ തന്നെയായിരുന്നു. ശേഷം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴായിരുന്നു അടിപൊളി ഒന്നുകൂടെ. കാരണം പിന്നെ എല്ലാവരും അങ്ങോട്ട് ആവേശമായി. പിന്നെ എന്താണ് ഡോലക്കൊക്കെ, ഡോലക്കാണോ ഡ്രമ്മാണോ ആ സാധനം, ഡ്രം എന്താണോ അതൊക്കെ കൊട്ടി, പിന്നെ ഈ സ്ഥാനാർത്ഥികൾക്ക് മാലയൊക്കെ ഇട്ട് സ്വീകരിച്ച്, അപ്പം ഈ സ്ഥാനാർത്ഥികളായിട്ടുള്ളവരുടെ ഉള്ളിലുണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ അല്ലേ? അന്നത്തെ ദിവസത്തെ താരങ്ങൾ അവരാണ്. അപ്പം അതിൻ്റെ സന്തോഷം അവർക്ക്, പിന്നെ അവരവരാഗ്രഹിച്ച ആളുകളെ ജയിപ്പിച്ചു വിട്ട സന്തോഷം ബാക്കിയുള്ള സ്റ്റുഡൻസിന്, പിന്നെ അധ്യാപകരുടെ ഇടയിലാണേലും ഉണ്ട്. പിന്നെ ചിലർ തോറ്റുപോയതിൻ്റെ സങ്കടം അതുമുണ്ട് അല്ലേ? എല്ലാം കൂടെ വരുന്നൊരു എന്താണ്, എല്ലാം മിക്സഡ് ആയിട്ടുള്ളൊരു ഇമോഷൻസ് ആയിരുന്നു എല്ലാം. പിന്നെ എല്ലാവരും കൂടെ കൂടി ഒരു പ്രകടനമൊക്കെ ഞങ്ങൾ നടത്തി. അവിടുന്ന് ഈ ഡ്രമ്മൊക്കെ കൊട്ടി പാട്ടുമൊക്കെ പാടി നമ്മൾ റോഡിലൂടെ ഒരു പ്രകടനമൊക്കെ നടത്തി. അപ്പം ശരിക്കും റോഡിലൂടെയൊക്കെ നടന്നു പോയപ്പോൾ റോഡിലുള്ള ആളുകളും സൈഡിലൂടെ പോകുന്ന ആളുകളും പിന്നെ ബസ്സിലുള്ള ആളുകളും ഒക്കെ നോക്കുമ്പോൾ നമുക്കൊരു വലിയ വലിയൊരു കാര്യമല്ലേ ചെയ്തതെന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അതൊരു വീഡിയോ ആക്കി നിങ്ങളിലോട്ട് എത്തിക്കാൻ പറ്റിയതൊരു സന്തോഷം. നമ്മൾ ജോലി ചെയ്യുന്നൊരു സ്ഥാപനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. ഇത് ഒരു ആവേശമല്ലേ, എല്ലാവരും ഇത് വേണമെങ്കിൽ ചെയ്യാം, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ആവേശങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് പഠനം എന്നതിനോടൊപ്പം തന്നെ ഇതൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കൂടാണ്. അതാണൊരു കാര്യം.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം ഇത്രയൊക്കെയാണ്. ഇനിയൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.